പ്രതിരോധ സേനയും ഭരണകൂടവും മാത്രം തയ്യാറെടുപ്പുകൾ നടത്തിയാൽ പോരാ, പൂർണ്ണ സജ്ജമായാൽ പോരാ. ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ, ആ രാജ്യത്തിന്റെ പൗരന്റെ, ഓരോ പൗരന്റെയും സുരക്ഷയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ നാം ഓരോരുത്തരും തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള മോക്ക് ഡ്രില്ലാണ് ഇന്നിപ്പോൾ 4 മണിക്ക് നടക്കാൻ പോകുന്നത്. എല്ലാവരും അതുമായി ആ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്, നമുക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്ന് സ്വാന്തന സാജു കൂടി ചേരുന്നുണ്ട്. സ്വാന്തന, മോക് ഡ്രിൽ നടക്കാൻ ഇനി അധികം സമയമില്ല. കൃത്യം 4 മണി കഴിയുമ്പോൾ ആദ്യ സൈറൺ മുഴങ്ങും. അപ്പോൾ മോക്ക് ഡ്രില്ലിനായുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമാണോ അവിടെ നടന്നു വരുന്നത്?
ദിവ്യ, ഈ ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ മോക് ഡ്രിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ മോക് ഡ്രിൽ എന്നൊക്കെ പറയുമ്പം സ്വാഭാവികമായും ആളുകളുടെ ഉള്ളിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന വലിയ തരത്തിലുള്ള ഒരു സംശയവും ഭീതിയും ഒക്കെ ഉണ്ടാകും. പക്ഷെ അത്തരത്തിലുള്ള ഒരു ഭീതിയുടെയും ആവശ്യമില്ല എന്ന് തന്നെയാണ് എല്ലാ അധികൃതരും പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്താണ്, തിരുവനന്തപുരത്തുള്ള ആസ്ഥാനത്താണ്. ഈ ദുരന്ത നിവാരണ അതോറിറ്റി ഏതാണ്ട് 110ഓളം സൈറനുകളാണ് ഇന്ന് മുഴക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സൈറനുകൾ ഇത് ഈ നിലവിലെ മോക്ക് ഡ്രില്ലിന് വേണ്ടി വെച്ച ഒരു സൈറൻ അല്ല ദിവ്യ. ഇത് ദുരന്ത നിവാരണ അതോറിറ്റി ഈ കാലാവസ്ഥാ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നതിന് വേണ്ടി കവച സൈറൻ സിസ്റ്റം അതിന്റെ ഭാഗമായി വെച്ചിട്ടുള്ള മുന്നറിയിപ്പ് സംവിധാനമാണിത്. അപ്പോൾ ഈ സൈറനുകളായിരിക്കും പ്രധാനമായും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് മുഴങ്ങുക. 14 ജില്ലകളിലും നമ്മൾ മോക്ക് ഡ്രിൽ നടത്താൻ വേണ്ടി നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്താകമാനം 259 ഇടത്താണ് ഈ മോക്ക് ഡ്രിൽ നടക്കുന്നത്, ഈ പ്രധാനമായി സൈറനുകൾ മുഴങ്ങുന്നത്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്നായിരിക്കും പ്രധാനമായി സിഗ്നലുകളും മറ്റും കൈമാറുന്നത്. ദിവ്യ ചോദിച്ചതുപോലെ തന്നെ കൃത്യം 4 മണിയാകുമ്പോൾ തന്നെ ഈ മോക്ക് ഡ്രിൽ ആരംഭിക്കുന്നതാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ജനങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകുക. ഏത് തരത്തിലാണ് പെട്ടെന്ന് ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഏത് തരത്തിലാണ് അതിനെ മുൻകരുതലോടെ നേരിടേണ്ടത് എന്നുള്ള കാര്യമാണ് പ്രധാനമായും നമ്മൾ ഈ മോക്ക് ഡ്രില്ലിലൂടെ ആളുകളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പ്രത്യേകമായി അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുകയാണെങ്കിൽ സ്വയം എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ധാരണ ആളുകളിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളങ്ങനെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അങ്ങനെ നേരത്തെ പരിചയമുള്ള ആളുകളൊന്നുമല്ല. നമ്മുടെ ഇപ്പം രാജ്യത്തെ തന്നെ ഈ മോക്ക് ഡ്രില്ലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 1971 അവസാനമായി ഇത്തരത്തിലൊരു മോക്ക് ഡ്രില്ല് തന്നെ രാജ്യത്ത് നടന്നതിന് ശേഷം ഇപ്പോഴാണ് ഈ മോക്ക് ഡ്രിൽ സംവിധാനം നടക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ സ്വയം തയ്യാറായിരിക്കണം എന്നുള്ള ഒരു സ്വയബോധം ആളുകൾക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഇതിന്റെ ലക്ഷ്യം. സിവിൽ ഡിഫൻസ് ആണ് ഇത്തരത്തിലൊരു മോക് ഡ്രിൽ സംവിധാനം നടത്തുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആളുകളോട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വീടുകളിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ലൈറ്റുകളൊക്കെ ആ സമയത്ത് ഓഫ് ചെയ്ത് വീട്ടിലെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം. ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഏതെങ്കിലും തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളിലേക്കൊക്കെ മാറിക്കൊണ്ട് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുന്നറിയിപ്പുകളൊക്കെ തന്നെയും സ്വീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ആളുകൾക്ക് മുന്നറിയിപ്പായി നൽകിയിരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 4 മണിക്ക് ഒരു വലിയ സൈറൻ മുഴങ്ങും. ആ കുറച്ച് ഏതാണ്ട് 90 സെക്കൻഡോളം നീണ്ടു നിൽക്കുന്ന ഒരു സൈറനാണ്. ആ സൈറൻ മുഴങ്ങുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു മോക് ഡ്രിൽ ആരംഭിക്കുന്നത്. കൃത്യം അരമണിക്കൂറായിരിക്കും ഈ മോക് ഡ്രിൽ ഉണ്ടാകുക. 4:30 കൂടി തന്നെ മോക് ഡ്രിൽ അവസാനിക്കും. ഈ അവസാനിക്കുന്നതിന് 30 സെക്കൻഡ് മുമ്പ് മറ്റൊരു സൈറൻ കൂടി മുഴങ്ങും. അത് നിങ്ങൾ സേഫാണ്, മറ്റു പ്രശ്നമൊന്നുമില്ല എന്ന് കാണിക്കുന്ന ഒരു സൈറൻ ആയിരിക്കും, ചെറിയ സൈറൻ. അങ്ങനെ രണ്ട് സൈറനുകൾ, ഒരു വലിയ സൈറനും ഒരു ചെറിയ സൈറനും, അങ്ങനെ രണ്ട് സൈറനുകളാണ് ഈ ഒരു മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് മുഴങ്ങുന്നത്. ഇതിപ്പോൾ ഈ കവചത്തിന്റെ ഭാഗമല്ലാത്ത സൈറനുകൾ ഇപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മുന്നറിയിപ്പുകൾ, ഈ സൈറനുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകൾ, അതുപോലെ തന്നെ പഞ്ചായത്തൊക്കെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അമ്പലത്തിന്റെയൊക്കെ തന്നെയും അല്ലെങ്കിൽ പള്ളിയുടെ അങ്ങനെ ആരാധനാലയത്തിന്റെയൊക്കെ ഈ അനൗൺസ്മെന്റ് സിസ്റ്റം ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകി മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ കളക്ടർ ആളുകൾക്ക് അറിയിപ്പ് നൽകിയിരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ സ്വയം സുരക്ഷിതരായി ഇരിക്കാൻ കഴിയുമെന്ന് ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുക, അല്ലെങ്കിൽ സ്വയം നമ്മൾ ഒരു യുദ്ധം, ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എങ്ങനെ സ്വയം നമുക്കതിൽ നിന്ന് രക്ഷ നേടാം എന്നുള്ള ഒരു കാര്യം ആളുകളെ അതിനു മുമ്പേ ഒന്ന് ബോധവാന്മാരാക്കി വെക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
യെസ് സ്വാതന്ത്ര്യ, ഈ പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനങ്ങൾക്ക് പുറമെ തന്നെ, ഈ സൈറൻ നൽകാനുള്ള സംവിധാനങ്ങൾക്ക് പുറമെ തന്നെ ഓരോ ഇടങ്ങളും വാർഡുകൾ കേന്ദ്രീകരിച്ചൊക്കെ സംവിധാനങ്ങൾ മോക്ക് ഡ്രില്ലൊക്കെ നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ
അപ്പോൾ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റ് സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെയാണോ മുന്നറിയിപ്പ് നൽകുന്നത്?
ദിവ്യ, അത് ഓരോ ഇടത്തും ഓരോ രീതിയിലായിരിക്കും നൽകുക. ഇപ്പോൾ ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് ഈ മോളുകൾ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നിരവധി ആളുകൾ വരുന്നതാണ്. അവിടെയൊക്കെ തന്നെയും ഓരോ രീതിയിലുള്ള സൈറനുകൾ നൽകിക്കൊണ്ട് ആളുകൾക്ക് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകാൻ അല്ലെങ്കിൽ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ റെസിഡൻസ് അസോസിയേഷൻ വാർഡുകൾ അങ്ങനെയുള്ള ഇടങ്ങളിലും ഇത്തരത്തിലുള്ള സൈറനുകൾ മുഴക്കും. പ്രത്യേകിച്ച് ഈ ക്ഷേത്രങ്ങളുടെയും അതുപോലെ തന്നെ ആരാധനാലയങ്ങളുടെയും ഒക്കെ തന്നെയും ഈ അനൗൺസ്മെന്റ് സിസ്റ്റം ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് ഒരു മോക്ക് ഡ്രിൽ നടക്കാൻ പോകുകയാണ് എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് അവരെയും ഇതിന്റെ ഭാഗമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ഇടങ്ങളിലല്ലാതെ തന്നെ അത്തരം മറ്റിടങ്ങളിൽ കൂടി ഈ മോക്ക് ഡ്രിൽ നടത്താനുള്ള ഒരു അറിയിപ്പ് ഇന്നലെ തന്നെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകണം എന്നുള്ള കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ വരെയും നമുക്ക് ഇതൊരു മോക്ക് ഡ്രിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഒരു ഇന്ത്യ പാക് സംഘർഷം തന്നെ നിലനിൽക്കുന്ന ഒരു യുദ്ധസമാനമായ ഒരു അവസ്ഥയാണ് നമുക്ക് മുൻപിലുള്ളത്. അപ്പോൾ ഈ ഒരു മോക്ക് ഡ്രിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. അപ്പോൾ ആളുകൾ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമല്ല, മറിച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഒരു യുദ്ധ സമാനമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലൊരു ഒരു സംഭവം നടക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത്, സ്വയം എങ്ങനെ, ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് സ്വയം സുരക്ഷിതരായിരിക്കാൻ കഴിയുന്നത്? ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉള്ളതെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ ഏതൊക്കെ തരത്തിൽ നമുക്ക് നമ്മളെ തന്നെ സുരക്ഷിതരായി വെക്കാമെന്നുള്ള കാര്യങ്ങൾ ആളുകൾക്ക് ഒരു വട്ടം ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാന ഒരു ലക്ഷ്യം.
യെസ്, അതാണ്. ഒരു യുദ്ധത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടന്നിട്ടില്ല എങ്കിലും യുദ്ധസമാനമായ സാഹചര്യം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു ബോധവൽക്കരണം ജനങ്ങളിലേക്കും നൽകുന്നത്. ഇന്നിപ്പോൾ 4 മണിക്ക് ആദ്യ സൈറൺ മുഴങ്ങും. അതിന് ശേഷം നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് എല്ലാവരും, ഓരോ പൗരനും അത് പാലിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജനങ്ങളെ കൂടി, സാധാരണക്കാരെ കൂടി അതിന് തയ്യാറെടുപ്പ് നടത്തുക എന്ന് തന്നെയാണ് മോക്ക് ഡ്രില്ലിലൂടെ ഉദ്ദേശിക്കുന്നത്. സാന്ത്വന സാജുവാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.